കിളിപ്പാട്ടിൽ ഉള്ള വരികൾ പറയാം. രാവണ വിഭീഷണ. അന്നേരം ആഗതനായ വിഭീഷണൻ ധന്യൻ നിജ അഗ്രജൻ തന്നെ വണങ്ങിനാൻ തന്നരികത്തങ്ങിരുത്തി ദശാനൻ ചൊന്നാനവനോട് പഥ്യം വിഭീഷണൻ. രാക്ഷസാധീശ്വര വീരദശാനന, കേൾക്കണം എന്നുടെ വാക്കുകൾ ഇന്നു നീ നല്ലത് ചൊല്ലേണം എല്ലാവരും തനിക്കുള്ളവരോട് ചൊല്ലുള്ള ബുധജനം. കല്യാണം എന്തു കുലത്തിനെന്നുള്ളതും എല്ലാവരും ഒരുമിച്ച് ചിന്തിക്കണം. യുദ്ധത്തിന് ആരുള്ളതോർക്ക നീ രാമനോടി ത്രിലോകത്തിങ്കൽ നക്തഞ്ചരാധിവാ മത്തൻ ഉന്മത്തൻ അല്ലേ, പ്രഹസ്തൻ വികടനും സ്വപ്തയജ്ഞാന്തകാദികളും തഥാ കുംഭകർണൻ ജംബുമാലി പ്രജംഘനും കുംഭൻ നികുംഭൻ അകമ്പൻ കമ്പനൻ വമ്പൻ മഹോദരനും മഹാവർഷനും കുംഭനും തൃശ്ശുര സതികായനും ദേവാന്തകനും നരാന്തകനും മറ്റു ദേവാരികൾ വജ്രദംഷ്ട്രാദിവീരനും യൂപാക്ഷനും ശോണിതാക്ഷനും പിന്നെ വിരൂപാക്ഷ ധൂമാക്ഷനും മകരാക്ഷനും ഇന്ദ്രനെ ശങ്കരെ ബന്ധിച്ച വീരനാം ഇന്ദ്രജിത്തിനും ഇന്ദ്രജിത്തിനുമാമല്ല അവനോടിടോ നേരെ പൊരുതു ജയിപ്പതിന്നാരുമേ ശ്രീരാമനോട് കരുതായിക മാനസേ. ഇതിനാണ് ഇത്രയും പറഞ്ഞത്. ശ്രീരാമനായത് മാനുഷനല്ല കേൾ, ആരെന്നറിവാനുമാമല്ലൊരുവനും ദേവേന്ദ്രനുമല്ല വന്യയുമല്ല വൻ വൈവസ്വതനും നിരൃതിയുമല്ല കേൾ, പാശിയുമല്ല ജഗൽപ്രാണനല്ല വിത്തേശനുമല്ല അവിനാശനുമല്ല വേധാവുമല്ല ഭുജംഗാധിപനുമല്ല ആദിത്യ രുദ്രവസുക്കളുമല്ലവൻ സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ പരൻ മോക്ഷതൻ സൃഷ്ടിസ്ഥിതിലയ കാരണൻ. മുന്നം ഹിരണ്യാക്ഷനെ കൊല ചെയ്തവൻ പന്നിയായി മന്നിടം പാലിച്ചു കൊള്ളുവാൻ പിന്നെ നരസിംഹരൂപം ധരിച്ചിട്ട് കൊന്നു ഹിരണ്യകശുവാം വീരനെ ലോകൈകനായകൻ വാമനമൂർത്തിയായി ലോകത്രയം ബലിയോട് വാങ്ങിയിടിനാൻ. ഒന്നാ ഇരുപത്തൊരു തുട രാമനായി മന്നവന്മാരെ അസുരാംശമാകയാൽ അന്നന്ന് അസുരരൊക്കെ ഒടുക്കുവാൻ മണ്ണിൽ അവതരിച്ചിടും ജഗന്മയൻ. ഇന്ന് ദശരഥപുത്രനായി വന്നിതു നിന്നെ ഒടുക്കുവാൻ എന്നറിഞ്ഞിടു നീ. സത്യസങ്കല്പനാമീശ്വരൻ തൻ മതം മിഥ്യയായി വന്നുകൂടാ എന്നു നിർണയം. എങ്കിലെന്നെന്നു പറയുന്നതെന്നൊരു ശങ്കയുണ്ടാകിൽ അതിന് ചൊല്ലിയിടുവൻ. സേവിക്കവർക്ക് സേവിപ്പവർക്ക് അഭയത്തെ കൊടുപ്പൊരുത് ദേവനവൻ കരുണാകരൻ കേവലൻ ഭക്തപ്രിയൻ പരമൻ പരമേശ്വരൻ ഭുക്തിയും മുക്തിയും നൽകും ജനാർദ്ദനൻ ആശ്രിതവത്സലൻ അംബുജലോചനൻ ഈശ്വരൻ ഇന്ദിരാവല്ലഭൻ കേശവൻ ഭക്തിയോടും തൻ തിരുവടി തൻ പദം നിത്യമായി സേവിച്ചു കൊൾക മടിയാതെ. എന്നാൽ പറയുന്നതാ, മൈഥിലി ദേവിയെ കൊണ്ടെ കൊടുത്തു തൽപാദാംബുജത്തിൽ നമസ്കരിച്ചിടുക, കൈ തൊഴുതാ സുരക്ഷിക്കുന്നു ചൊല്ലിയാൽ ചെയ്ത അപരാധങ്ങളെല്ലാം ക്ഷമിച്ചവൻ തൽപദം നൽകിയിടുമേവനും നമ്മുടെ തമ്പുരാനോളം കൃപയില്ല മറ്റാർക്കും.
അതിന് കുറേ കാര്യങ്ങൾ പിന്നെ പറയും. ഇഷ്ടം പറഞ്ഞു കൊല്ലിക്കും അതോ ഓർക്ക നീ കാലപുരംഗമിയാതിരിക്കേണ്ടുകിൽ കാലം വൈകാതെ കൊടുക്ക വൈദേഹിയെ ദുർബലനായുള്ളവൻ. പ്രബലൻ തന്നോട് ഉൾപ്പൂവിൽ മത്സരം വെച്ചു തുടങ്ങിയാൽ പിൽപ്പാടു നാടും നഗരവും സേനയും തൽ പ്രാണനും നശിച്ചിടും അരക്ഷണാൽ. ഇഷ്ടം പറയുന്ന ബന്ധുക്കൾ ആരുമേ കഷ്ടകാലത്തിങ്കലില്ലെന്നു നിർണയം. എന്നും പ്രസക്തമായിട്ടുള്ള വരികളല്ലേ നോക്കൂ. ഇഷ്ടം പറയുന്ന ബന്ധുക്കളാരുമേ കഷ്ടകാലത്തിങ്കലില്ലെന്നു നിർണയം. തന്നെ ദുർനയം കൊണ്ടുവരുന്നതിന് ഇന്നു നാം ആളല്ല പോകെന്ന് വേർപെട്ടു ചെന്നു സേവിക്കും പ്രബലനെ ബന്ധുക്കൾ അന്നേരമോർത്താൽ ഫലമില്ല മന്നവാ. വീക്കായിട്ടുള്ള ആരെ ആരാണ് യുദ്ധം ജയിക്കുന്നുള്ള ഭാഗത്തല്ലേ ആളുകൾ ഉണ്ടാവുള്ളൂ അല്ലേ? ആ ഒക്കെ സാധാരണ സുഭാഷിതമല്ലേ ഇത്? എന്നും പ്രസക്തമായൊരു സുഭാഷിതമാണ് ഇവിടെ പറയുന്നത്. വനാനിദഹതോ വന്നേഹ സഖാ ഭവതി മാരുത സയേവ ദീപനാശായ കൃശേ കസ്യാസ്തി സൗഹൃദം കൃശേ കസ്യാസ്തി സൗഹൃദം. വീക്കായിട്ടുള്ളവരോട് ആരോടെങ്കിലും സാരങ്ങൾ സൗഹൃദത്തിൽ പോവോ? പോവില്ല. നോക്കൂ, രാമരാവണ യുദ്ധത്തിൽ രാമന്റെ ഭാഗത്താണ് ജയമെന്ന് തോന്നിയാൽ ഈ പറയുന്ന മന്ത്രിമാരും ഈ പറയുന്ന എല്ലാം ഹിതമുപദേശിക്കുന്നവരൊക്കെ പെട്ടെന്ന് കൂറുമാറും, കാലുമാറും. ഇതാണ് കാരണം. ഈ കാട്ടുതീ കാണുമ്പോൾ ആ കാറ്റ് പോയി അഗ്നിയെ സഹായിക്കും ആവശ്യപ്പെടാതെ തന്നെ. പക്ഷേ സാധാരണ ഒരു ചെറിയ വിളക്ക് കത്തിച്ച ഒരാൾ കഞ്ഞി കുടിക്കുന്ന സമയത്ത് ആ കാറ്റ് തന്നെ പോയി അത് കെടുത്തും, അതിന് അതിന് സഹായിക്കാൻ പോവില്ല. കൃഷിയെ കസ്യാസ്തി സൗഹൃദം, ഇത് ഇത് നിത്യജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇഷ്ടം പറയുന്ന ബന്ധുക്കൾ ആരുമേ കഷ്ടകാലത്തിങ്കലില്ലെന്നു നിർണയം. തന്നെ ദുർനയം കൊണ്ടുവരുന്നതിൽ നാം ആളല്ല പോകെന്ന് വേർപെട്ടു. ആ അപ്പോ ദശാസ്യനും ക്രുദ്ധനായി സോദരനോട് ചൊല്ലിയിടിനാൻ, ശത്രുക്കളല്ല ശത്രുക്കളാകുന്നതു മിത്രഭാവത്തോടരികെ മരുവിന ശത്രുക്കൾ ശത്രുക്കളാകുന്ന ദേവനും മൃത്യു വരുത്തും അവരെന്നു നിർണയം. ഇത്തരമെന്നോട് ചൊല്ലുകിലാശു നീ വധ്യനാം എന്നാൽ അതിനില്ല സംശയം. രാത്രിഞ്ചരാധിപനിത്തരം ചൊന്നളവ് ഓർത്താൻ വിഭീഷണൻ ഭാഗവതോത്തമൻ മൃത്യുവശകനായ പുരുഷനു സിദ്ധൌഷധങ്ങളുമേൽക്കയില്ലേതുമേ. കതിരിന് വളം വെച്ച് കാര്യമില്ല. ഇത്രകാലം ഇതൊക്കെ പ്രവർത്തിച്ചു പോയി, അന്നൊന്നും ചെക്ക് ചെയ്തില്ല, ഇനി എന്ത് ചെയ്യാൻ പറ്റും?
വിഭീഷണസ്തു ധർമാത്മാ ആ എന്ന് പിന്നെ വാൽമീകി രാമായണത്തിൽ പറയും. പോരും ഇവനോടിനി ഞാൻ പറഞ്ഞത് പൗരുഷം കൊണ്ടു നീക്കാമോ വിധിമതം, പൗരുഷം കൊണ്ടു നീക്കാമോ വിധിമതം. അതാണ് ഇത്തം നിരൂപിച്ചുറപ്പിച്ചു. നോക്കൂ, എന്താ ശ്രീരാമദേവപാദാംഭോജം എന്നി മറ്റാരും ശരണമെനിക്കില്ല കേവലം ചെന്നു തൃക്കാൽക്കൽ വീണന്തിയേ സന്തതം നിന്നു സേവിച്ചുകൊള്ളുവൻ ജന്മമുള്ള നാൾ സത്വരം നാലമാത്യന്മാരുമായവനിത്തം നിരൂപിച്ചുറപ്പിച്ചു പുറപ്പെട്ടു. നോക്കൂ, ദാരധനാലയമിത്ര ഭൃത്യൗഹവും ദൂരെ പരിത്യജ്യ രാമപാദാംബുജം മാനസത്തിങ്കലുറപ്പിച്ചു തുഷ്ടനായി വീണു വണങ്ങിനാൻ അഗ്രജൻ തൻപദം കോപിച്ചു രാവണൻ ചൊല്ലിനാൻ അന്നേരം ആപത്തെനിക്ക് വരുത്തുന്നതും ഭവാൻ രാമനെ ചെന്ന് സേവിച്ചു കൊണ്ടാലും ഒരാമയമിങ്ങതിന്നില്ലെന്ന് നിർണയം പോകായിലോ മമ ചന്ദ്രഹാസത്തിന് ഇന്ന് ഏകാന്ത ഭോജനമായി വരും നീയടോ എന്നത് കേട്ടു വിഭീഷൺ ചൊല്ലിനാൻ എന്നുടെ താതന് തുല്യനല്ലോ ഭവാൻ. താവകമായ നിയോഗമനുഷ്ഠിപ്പനാവതെല്ലാം അത് സൗഖ്യമല്ലോ മമ. സങ്കടം ഞാൻ മൂലമുണ്ടാകരുതേതുമെങ്കിലോ ഞാനിതാ വേഗേന പോകുന്നു. പുത്രമിത്രാർത്ഥകൾ അത്രാദികളോടുമത്ര സുഖിച്ചു സുചിരം വസിക്ക നീ. മൂലവിനാശം നിനക്ക് വരുത്തുവാൻ കാലൻ ദശൻ ദശരഥമന്ദിരേ രാമനായി ജാതനായാൻ ജനകാലേ കാലിയും സീതാഭിധാനേന ജാതനായിടിന ജാതയായിടിനാൾ. കണ്ടോ? ആ രാവണൻ തന്നെ വധിപ്പതിന് അവനിയിൽ ദേവൻ വിധാതാവ് അപേക്ഷിച്ച കാരണം വന്നു പിറന്നതു രാമനായി നിർണയം. പിന്നെ കണ്ടോ, എല്ലാം പറഞ്ഞു വിഭീഷണൻ. എന്നിട്ടാണ് വിഭീഷൺ രാമസന്നിധിയിലെത്തുന്നത്. രാവണൻ തൻ നിയോഗേന വിഭീഷണൻ ദേവദേവേശവാദാബ്ജസേവാർത്ഥമായി ശോകം വിനാനാമാത്യന്മാരുമുടൻ ആകാശമാർഗേ ഗമിച്ചാനതിദ്രുതം ശ്രീരാമദേവൻ ഇരുന്നരുളുന്നതിന് നേരെ മുകളിൽ നിന്നുച്ചൈത്തരം അവൻ വ്യക്തവർണ്ണേന ചൊല്ലിയിടിനാൻ എത്രയും ഭക്തിവിനയം വിശുദ്ധം അതിസ്ഫുടം രാമ രമാരമണ ത്രിലോകീപതേ സ്വാമിൻ ജയ ജയ നാഥ ജയ ജയ രാജീവനേത്ര മുകുന്ദ ജയ ജയ രാജശിഖാമണേ സീതാപതേ ജയ. വിസ്തരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പഥ്യമായുള്ളത് ചൊല്ലിയതേറ്റം അപഥ്യമായി വന്നിതവന്നു വിധിവശാൽ. എന്താണ് ഞാനിവിടെ വരാനുള്ള കാരണം? എനിക്ക് തൃപ്പാദങ്ങൾ മാത്രമാണ് ആശ്രയം. ദേവിയെ കെട്ടത് ഉചിതമായില്ല എന്ന് ഞാൻ പറഞ്ഞു, തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. വാളുമായി ചന്ദ്രഹാസവുമായിട്ടാണ് എന്നെ വെട്ടാൻ വന്നത്. ആ അപ്പൊ രാമൻ എല്ലാവരുടെയും മുഖത്ത് നോക്കി. ആ വിഭീഷണൻ വിഭീഷണന്റെ വാക്ക് കേട്ട് സുഗ്രീവൻ എഴുന്നേറ്റ് രാമനോട് പറഞ്ഞു, ഈ രാക്ഷസൻ മായാവിയാണ്. ആ പക്ഷെ അവിടെ മറ്റുള്ള വാനരവീരരും ചിന്തിച്ചു കുറ്റം വരായ്വൻ പറഞ്ഞാർ പലതരം. അന്നേരം ഉത്ഥായ വന്ദിച്ചു മാരുതി ചൊന്നാൻ വിഭീഷണൻ ഉത്തമൻ എത്രയും വന്നു ശരണം ഗമിച്ചവൻ തന്നെ നാ നന്നു രക്ഷിക്കുന്നത് എന്നുടെ എന്നുടെ മതം. നക്തഞ്ചര അന്വയത്തിങ്കൽ ജനിച്ചവർ ശത്രുക്കൾ ഏവരുമെന്നു വന്നിടുമോ? അതാണ് ന്യായം. നല്ലവരുണ്ടാം അവരിലുമെന്നുള്ളതെല്ലാവരും നിരൂപിച്ചു കൊള്ളേണമേ. എന്താ കാരണം? ജാതി നാമാദികൾക്കല്ല ഗുണഗണഭേദമെന്നത്രേ ബുധന്മാരുടെ മതം. ശാശ്വതമായുള്ള ധർമ്മം നൃപതികൾക്ക് ആശ്രിതരക്ഷണമെന്നു ശാസ്ത്രോക്തിയം. ആ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് നോക്കൂ. പ്രഹ്ലാദൻ അസുരവംശത്തിലല്ലേ? നോക്കൂ, എത്ര എത്ര കഥകളുണ്ട് ഇവിടെ. ആ നല്ല അവിടെയാണ് ആ വിഭീഷണന്റെ സ്തുതി വളരെ പ്രധാനമാണ്. ഞാൻ സ്തുതി ഉപദേശമൊന്നും വിട്ടിട്ടില്ല. ആ കുംഭകർണന്റെ ഉപദേശം നേരത്തെ ഞാൻ പറഞ്ഞോ? മുഴുവൻ പറഞ്ഞിട്ടില്ല. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. വിഭീഷണ സ്തുതിയിൽ ആ ഗംഭീരമാണ്. രാമൻ വിശ്വത്തിന്റെ ഉത്ഭവസ്ഥിതി സംഹാരകാരണനാണ്, ഭക്തപ്രിയനാണ്, മുക്തിപ്രദനാണ്. വിഷയേന്ദ്രിയങ്ങൾ ഭ്രമിക്കുന്നവർക്ക് പരമാത്മാത്വം ഗ്രഹിക്കാൻ സാധിക്കില്ല. ഭവസാഗര ഭീതിയാകുന്ന സത്യബോധമുദിക്കണമെങ്കിൽ രാമപാദങ്ങളെ ശരണം പ്രാപിക്കണം. എങ്ങനെയാണ് രാമൻ അഭയം കൊടുക്കുന്ന കാര്യം? അവിടെ അതിൻ്റെ ഇടയിൽ രാമായ സുഗ്രീവമിത്രായ കാന്തായ രാമായ നിത്യമനന്തായ ശാന്തായ രാമായ വേദാന്തവേദ്യായ ലോകാഭിരാമായ രാമഭദ്രായ നമോ നമ. വിശ്വോദ്ഭവസ്ഥിതി സംഹാരഹേതവേ വിശ്വായ വിശ്വരൂപായ നമോ നമ. നിത്യമനാദിഹൃദ്കൃത സ്ഥായ തേ നമോ നിത്യായ സത്യായ ശുദ്ധായ തേ നമ. ഭക്തപ്രിയായ ഭഗവതേ രാമായ മുക്തിപ്രദായ മുകുന്ദായ തേ നമ. അങ്ങനെ പോകും. നിർത്താൻ പറ്റുമോ എഴുത്തച്ഛന്? സ്തുതി തുടങ്ങിയല്ല, എനിക്കും നിർത്താൻ പറ്റില്ല വായിച്ചു പോകുമ്പോൾ. രാവണാരേ ഹരേ പാദാംബുജം നമസ്തേ ഭവസാഗരഭീതനാമെന്നെ രക്ഷിച്ചു കൊള്ളേണമേ. അവിടെയാണ് പ്രസിദ്ധമായ വരികൾ വരുന്നത് രാമന്റെ. അഭയം സർവഭൂതേഭ്യോ ദദാമി ഏതത് വ്രതം മമ. ആര് വന്നെന്നെ ശരണാഗതി അടഞ്ഞാലും ഞാൻ അവന് അഭയം കൊടുക്കും. വിഭീഷണോ വാ സുഗ്രീവാ യതി വാ രാവണസ്വയം. വിഭീഷണൻ സുഗ്രീവനെ ഞാൻ കൊടുത്തു, ഇതാ വിഭീഷണൻ കൊടുക്കണു. രാവണൻ വന്ന് പറയുന്നു, സീതയും കൊണ്ട് വന്നിട്ട് മാപ്പ്, ഓ ഞാനവന് അഭയം കൊടുക്കും, അതിനെന്താ സംശയം.
അവിടെയാണ് കപോത്തിന്റെ കഥയൊക്കെ പറയുന്നത് ഇവിടെ. ആ എന്നെ ശരണമെന്നോർത്തിങ്ങു വന്നവനെന്നും അഭയം കൊടുക്കും അതേയുള്ളൂ. പിന്നെ വിശേഷിച്ചുമൊന്നു കേട്ടിടുവൻ, എന്നെ ചതിപ്പതിന് ആരുമില്ലെങ്ങുമേ. ലോകപാലന്മാർ ലോകപാലന്മാരെയും മറ്റു കാണായ ലോകങ്ങളെയും നിമിഷമാത്രം കൊണ്ട് സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിച്ചിടുവാനൊട്ടുമേ ദണ്ഡമെനിക്കില്ല നിശ്ചയം. എന്താ അന്തര് ആ വാക്കുകൾ നോക്കൂ. ശ്രീരാമ പാന്ത പാതാന്തികെ വീണ് സാഷ്ടാംഗമാരൂഢമോദം നമസ്കരിച്ചിടിനാൻ. ശ്രീരാമ വാക്യാമൃതം കേട്ടു വാനരവീരൻ വിഭീഷൺ തന്നെ വരുത്തിനാൻ. രാമം വിശാലാക്ഷം ഇന്ദീവരദളശ്യാമളം കോമളം ബാണധനുർധരം സോമബിംബാംഭ പ്രസന്നമുഖാംബുജം കാമദം കാമോപം കമലാവരം ശാന്തം കരുണാകരം കമലേക്ഷണം ശാന്തം ശരണ്യം വരേണ്യം വരപ്രദം ലക്ഷ്മണ സംയുതം സുഗ്രീവമാരുതി മുഖ്യ കപികുലസേവിതം രാഘവം കണ്ടുകൂപ്പിത്തൊഴുതേറ്റം വിനീതനായുണ്ടായ സന്തോഷമോടും വിഭീഷൺ ഭക്തപ്രിയനായ ലോകൈകനാഥനെ ഭക്തിപരവശനായി സ്തുതിച്ചിടിനാൻ. പിന്നെയും സ്തുതി തുടരുകയാണ്. എഴുത്തച്ഛൻ്റെ കയ്യിൽ കിട്ടിയ ഉണ്ടോ സ്തുതി നിൽക്കാൻ പോണു? അയ്യോ നിൽക്കില്ല. മായാമനുഷ്യൻ മനോഹരൻ മാധവൻ മായാവിഹീൻ മധുവൈടവാന്തകൻ ഞാൻ ഞാനിഹ ത്വൽപാദഭക്തി നിശ്രേണീയ സ്വാനന്ദമാശു സംപ്രാപ്യ രഘുവതേ. ഇപ്പൊ ഇവിടെ രാമൻ ഇനി തീരുമാനിക്കുകയാണ് ഈ വിഭീഷണനെ അഭിഷേകം ചെയ്യാനായിട്ട്. നോക്കൂ, ആ ആ അതിലെ ആ എന്താ രാഷ്ട്രതന്ത്രജ്ഞത, ആ സ്ട്രാറ്റജി. വിഭീഷണനെ അഭിഷേകം ചെയ്യുന്നതോടുകൂടി രാവണൻ രാമരാവണ യുദ്ധം കഴിഞ്ഞു, രാവണവധം ആയിക്കഴിഞ്ഞു. ഇനി പേരിന് മാത്രമേ വേണ്ടൂ. എന്താ കാരണം? ലങ്കയിലെ സർവ്വകാര്യങ്ങളും രാമന്റെ കയ്യിൽ കിട്ടി, അവിടുത്തെ കംപ്ലീറ്റ് സീക്രട്സ് കിട്ടി. ആ ഇതാണ് ആ സ്ട്രാറ്റജി. മനസ്സിലാക്കൂ, മനസ്സിലായോ? രാമ രാമനാണെങ്കിൽ ലങ്കയിൽ ആഗ്രഹമില്ല, മണ്ണിൽ ആ ആ ധർമ്മം പുനഃസ്ഥാപിക്കണം എന്നല്ലാതെ വേറൊരു ഉദ്ദേശവുമില്ല. അതുകൊണ്ട് ഇപ്പോൾ ലങ്കാവാസികൾക്ക് നല്ല കോൺഫിഡൻസ് വന്നു. വിഭീഷണ രാജാവാക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ രാജ്യം ഞങ്ങളുടെ ആൾ തന്നെ ഭരിക്കും എന്ന് വന്നില്ലേ? ആ മണ്ണിൻ്റെ മകൻ തന്നെയാണല്ലോ വിഭീഷണൻ. രാവണൻ വധിക്കപ്പെട്ടാലും ഞങ്ങൾക്ക് ഭയപ്പെടേണ്ടതില്ല. അപ്പൊ രാമൻ ധർമാത്മാവാണെന്ന് മനസ്സിലായി വരുമ്പോൾ തന്നെ ധാർമ്മികമായിട്ട് യുദ്ധം ജയിച്ചു കഴിഞ്ഞു. ആ രണ്ട് രീതിയിലും. ഇനി വിഭീഷണനിലൂടെ ലങ്കാവാസികളുടെ മുഴുവനും ഹൃദയം കവർന്നു കഴിഞ്ഞു വിഭീഷണന്റെ അഭിഷേകത്തോടു കൂടി. അതാണ് ഇനി പറയേണ്ടത്. വിഭീഷണന്റെ അഭിഷേകമാണ് ഇനി പറയേണ്ടത്. മനസ്സിലായോ?
എല്ലാവരുടെയും അഭിപ്രായം കേട്ട ശേഷം ശ്രീരാമേന്ദ്രസ്വാമി പറയാണ്, മാരുതിയുടെ അഭിപ്രായം ശരിയാണ്. ആശ്രിതനായി വന്ന ഒരു വേടന്, ശത്രുവിന് തൻ്റെ ശരീരം പോലും ഭക്ഷണമായി നൽകിയ ഒരു കപോതത്തിൻ്റെ കഥ ഓർമ്മയില്ലേ? ആ അത് വിസ്തരിച്ച് പറഞ്ഞു. എന്നിട്ട് ആ കപോതത്തിൻ്റെ കഥ നമ്മളെ കേട്ടിട്ടുള്ളതാണ്. വിഭീഷണനെ നമുക്ക് സുഹൃത്തായി സ്വീകരിക്കാം. വാനരവൃന്ദം ആർപ്പുവിളിയോടുകൂടി അംഗീകരിച്ചു. അംഗദനൊരു മാല കൊണ്ടുവന്ന് വിഭീഷണന്റെ കഴുത്തിലണിയിച്ചു. രാമൻ പിന്നെ പറഞ്ഞു, വിഭീഷണനെ ഇങ്ങനെയല്ല നാം സ്വീകരിക്കേണ്ടത്, ലങ്കാധിപതിയായി അഭിഷേകം ചെയ്തു വേണം സ്വീകരിക്കാൻ. ആ നിങ്ങളെല്ലാവരും കൂടി പോയി കുറേ പുഷ്പങ്ങളും സമുദ്രജലവും ഒക്കെ കൊണ്ടുവരൂ. രാമാജ്ഞ കിട്ടിയ ശേഷം തൽക്ഷണം കപികുലം അഭിഷേകത്തിന് വേണ്ട സാമഗ്രികൾ സജ്ജമാക്കി. ലക്ഷ്മണ കർമ്മസാക്ഷിയെ സാക്ഷ്യപ്പെടുത്തി വിഭീഷണനെ ആ സാഗരശല്യം കൊണ്ട് അഭിഷേകം ചെയ്ത് ലങ്കാധിപതിയായി വാഴിക്കണം. ആ ജ്യേഷ്ഠന്റെ കൽപ്പന അനുസരിച്ച് ലക്ഷ്മണൻ വിഭീഷണന്റെ പട്ടാഭിഷേക കർമ്മം നിർവഹിക്കണം. സുഗ്രീവൻ അഭിഷേക ചിഹ്നമായി മാലയണിയിച്ചു വിഭീഷണനെ ലങ്കാരാജാവായി അംഗീകരിച്ചു. രാമൻ പറഞ്ഞു അവിടെ, വിഭീഷണ, സുഗ്രീവനും താങ്കളും ഇനിമേൽ അയൽ രാജ്യങ്ങളിലെ അധിപതികളാണ്, സുഹൃത്തുക്കളായി എന്നും വർത്തിക്കണം. ആ സൂര്യേന്ദ്രന്മാരും ആകാശവും ഭൂമിയും എൻ്റെ നാമവും നിലനിൽക്കുന്ന കാലത്തോളം എൻ്റെ ഭക്തനും ഭാഗവതത്വനുമായ ആ അങ്ങ് ലങ്കാധിപതിയായി വാഴ്ത്തപ്പെടും. അങ്ങയുടെ കൂടെ വന്ന അമാത്യന്മാരും ഇനിമേൽ സുഗ്രീവന്റെ സുഹൃത്തുക്കൾ തന്നെ. വിഭീഷണും അമാത്യന്മാരും ഭക്തിപൂർവം രാമനെ നമസ്കരിച്ചു. സുഗ്രീവൻ പറയണു, ലങ്കാധിപതേ, ഇന്നു മുതൽ അങ്ങ് രാമഭക്തരിൽ മുമ്പനായി ഭവിച്ചിരിക്കുന്നു. ആ രാവണ നിധനാർത്ഥം അങ്ങും ഞങ്ങളോടുകൂടി ലങ്കയിലേക്ക് വരണം. ആ ഞങ്ങൾ മുമ്പേ നടക്കാം, അങ്ങും അമാത്യന്മാരും ഞങ്ങളുടെ കൂടെ ഉണ്ടായാൽ മതി. ആ വിഭീഷണൻ പുഞ്ചിരിയോടുകൂടി പറയണു, കിഷ്കിന്ധാധിപതേ, രാമഭക്തനായ എനിക്ക് രാമകാര്യാർത്ഥം എന്ത് ചെയ്യാനും ഒരു മടിയില്ല, എവിടെ പോകാനും മടിയില്ല, ചാകാനും മടിയില്ല. ലങ്കയിൽ കടക്കറയെന്ന് രാവണൻ കൽപ്പിച്ചിട്ടുണ്ടെങ്കിലും രാമന് വേണ്ടി ലങ്കയിൽ ഞാൻ കടക്കും, അതിനെനിക്ക് അധികാരമുണ്ട്. അദ്ദേഹം എന്നെ ലങ്കാനാഥനായി വാഴിച്ചവനാണ്. ആ സീതാപതേ രഘുപതേ ദാശരഥേ രാമചന്ദ്ര രാമഭദ്ര പ്രസീത പ്രസീത പ്രസീത. ആ ഇങ്ങനെയൊരു രാമനാമ കീർത്തനം കേട്ടു. എല്ലാവരും അങ്ങോട്ട് നോക്കി. ഇതൊന്നും ശ്രദ്ധിക്കാതെ തന്നെ ആനന്ദനൃത്തം തുള്ളുന്ന ആ ഹനുമാന്റെ ചുണ്ടുകളിൽ നിന്ന് നിർഗളിച്ച ആ രാമമന്ത്രമാണ് ഈ കേട്ടത്. വാനരവൃത്തം പിന്നീട് രണ്ടുപേര് അതിഥികളോടുകൂടി മധുരപക്വഫലങ്ങളും പാനീയങ്ങളും ഒക്കെ കഴിച്ച് അവരുടെ മൈത്രി ബന്ധം ഒന്ന് സുദൃഢമാക്കി. വിഭീഷണന് രാമഭദ്രൻ അഭയമരുളിയതും അവർ തമ്മിൽ സഖ്യമുണ്ടായതുമെല്ലാം രാവണചാരന്മാർ ശാർദൂലൻ ശാർദൂലൻ എന്താ ചാരം വന്നിട്ടുണ്ട്. അപ്പ അപ്പ തന്നെ സ്വാമിയെ ധരിപ്പിച്ചു. ആ മനസ്സിലായോ? അന്ന് വൈകുന്നേരം എല്ലാവരും കൂടി ആ ശൈലോപുരി വിശ്രമിക്കുന്ന വേളയിൽ രാമൻ്റെ ആവശ്യപ്രകാരം വിഭീഷണൻ ലങ്കയെക്കുറിച്ചൊരു ലഘു വിവരണം തരികയാണ്. ലങ്കയുടെ ഐതിഹ്യം മുതലിങ്ങോട്ട് പറയും. പണ്ട് വാസുകിയും വായുദേവനും തമ്മിൽ ആർക്കാണ് ബല ബലാധിക്യം എന്നുള്ളതിനെക്കുറിച്ചൊരു മത്സരം ഉണ്ടായിട്ടുണ്ട്. ആ താനാണ് ബലവാനെന്ന് വായു, അതല്ല താനാണ് ബലവാനെന്ന് സർപ്പരാജൻ വാസുകി. അവരുടെ വാദമത്സരത്തിന് മഹേന്ദ്രൻ മധ്യസ്ഥ വഹിച്ചു. മഹാമേരു പർവ്വതത്തിൻ്റെ സഹസ്ര ശൃംഗങ്ങളെയും വാസുകി തൻ്റെ പണസമൂഹങ്ങളിൽ അമർത്തി പിടിച്ചു. അപ്പോൾ അവയിൽ ഏതെങ്കിലും ഒരു ശൃംഗത്തെ തൻ്റെ ശക്തി കൊണ്ട് അടർത്തി തെറിപ്പിക്കാൻ വായുവിന് കഴിയുമോ? അതാണ് വായു ബലവാനാണെന്ന് വിധിക്കാൻ. ആ അതനുസരിച്ച് വാസുകി തൻ്റെ പത്തികൾ കൊണ്ട് ആ ശൃംഗങ്ങളെ അമർത്തി പിടിച്ചു. ആ ഒന്നും സാധിച്ചില്ല മാരുതിക്ക്. കടഞ്ഞു പരിശ്രമിച്ചു. സമയം വളരെ കഴിഞ്ഞു. കൊടുങ്കാറ്റായി അടിച്ചുകൊണ്ടിരുന്ന കാറ്റ് അല്പം ഒന്നടങ്ങി. വായു പരാജയപ്പെട്ടിരിക്കുന്നത് ധരിച്ചുകൊണ്ട് വാസുകി വിശ്രമത്തിന് ആ മെല്ലെ ഒന്ന് താത്തി ഫണങ്ങളൊക്കെ. ആ തക്കം നോക്കി കൗശലക്കാരനാണ് വായു. വായു ഒരു പ്രചണ്ഡവാദമായി ചുറ്റിയടിച്ച് ആ ആ ശൃംഗങ്ങളിൽ ഒന്നിനെ അടർത്തിയെടുത്ത് അടിച്ചു പറപ്പിച്ചു. അത് ദക്ഷിണ സമുദ്രത്തിൽ വന്ന് വീണു. അതാണ് ത്രികൂടപർവ്വതത്തിന്റെ മുകളിൽ കിടക്കുന്നത്. മേരു ശൃംഗമാണ് ലങ്കയായി തീർന്നത്. അതാണ് ലങ്കയുടെ ചരിത്രം. ആദ്യം അത് രാ രാക്ഷസ സങ്കേതമായിരുന്നു. പിന്നീട് അത് വൈശ്രവണന്റെ രാജധാനിയായി. ആ മനോഹരമായ ലങ്കയെ തീർത്തത് വാസ്തവത്തിൽ വൈശ്രവണനാണ്. വിശ്വകർമാവാണ് അതിൻ്റെ ശില്പി. വൈശ്രവണനെ തോൽപ്പിച്ച് ഓടിച്ചതിന് ശേഷം രാവണൻ തൻ്റെ ഏകഛത്രാധിപത്യം ആ വാഴാൻ തുടങ്ങി. ഏഴും എട്ടും നിലകളോടുകൂടി അനവധി മണിമന്ദിരങ്ങൾ അവിടെയുണ്ട്. ആ വിഭീഷണന്റെ കണ്ണും കരളും ആകർഷിക്കുന്നതിൽ അത് ആര് കാണുമ്പോഴും അത് അങ്ങനെ തന്നെയാണ്. രാവണ മണിഹർമ്മ്യം കനകമയമാണ്. ഏഴ് കോട്ടകൾ, ഇരുപത്തെട്ട് ഗോപുരങ്ങൾ, അവ സൂക്ഷിക്കാനാണെങ്കിൽ ലക്ഷക്കണക്കിന് ലക്ഷന്മാർ. ആ ലങ്കയുടെ മുന്നിലൊരു ഭാഗം ഹനുമാൻ നശിപ്പിച്ചു, ശരിയാണ്. പക്ഷേ മയൻ കുറേയൊക്കെ പുതുക്കി പണിതു. പ്രഹസ്തൻ, മഹോദരൻ, സുപാർശ്വൻ, ഈ മന്ത്രിമാരൊക്കെ ഉണ്ട്. രാവണന് സേനാപതികളുണ്ട്. നാല് വശവും സമുദ്രത്തിലാണ്, സമുദ്രമാണ്. ലങ്ക ശത്രുക്കൾക്ക് അപ്രതിരോധ്യമാണ്, സുരക്ഷിതമാണ്. ശത്രുഭീതി ഒരിക്കലും അവിടെ ഉണ്ടാകാറില്ല. ആ രാവണൻ ഒരു ഉത്തമ ശിവഭക്തനാണ്, കാളീഭക്തനുമാണ്. അനവധി ശിവക്ഷേത്രങ്ങളും ദുർഗാലയങ്ങളും ഒക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ഒരു തികഞ്ഞ വിഷ്ണു വിദ്വേഷിയും കൂടിയാണ് രാവണൻ. വിഷ്ണു പൂജയും ആരാധനയൊക്കെ അവിടെ നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. രാവണന്റെ കുടുംബജീവിതം പറയുകയാണ് പിന്നെ. മണ്ഡോദരി, ധന്യമാല, അതാണ് പ്രധാന പത്നിമാർ. മണ്ഡോദരി അസുരശില്പിയായ മയന്റെ പുത്രിയാണ്.
അവർക്ക് രണ്ടുപേർക്കും പുറമേ അദ്ദേഹം പരസഹസ്രം പരനാരിമാരുണ്ട്. ആ ബലിമൃഗങ്ങളായിട്ട്. ആ അവരുടെ ജീവിതവും ദുരിതവും ഒക്കെ കണ്ടാൽ ആരും മനസ്സലിഞ്ഞു പോകും. ആ മൂത്ത പുത്രനാണ് മേഘനാഥൻ. ആ വരബലം സിദ്ധിച്ച മായായുദ്ധ വിദഗ്ധനാണ്. ത്രിശിരസ്, അക്ഷകുമാരൻ, മൂന്ന് പേര്. മണ്ഡോദരിയിലുണ്ടായ പുത്രന്മാരാ അവർ. അക്ഷകുമാരൻ ഹനുമാനാൽ കൊല്ലപ്പെട്ടു. ഖരദൂഷണ ത്രിശിരാക്കൾ പെട്ട ത്രിശിരസല്ല, ആ ദശവദന പുത്രനായ ത്രിശിരസ് വേറെയാണ്. അതികായൻ ധന്യമാലയുടെ വളർത്തുപുത്രനാണ്. അവർക്ക് വേറെ മക്കളില്ല. അതികായനും വലിയ ശക്തിയും വരബലമുള്ള യോദ്ധാവാണ്. പിന്നെ അനുജനായ കുംഭകർണൻ ജ്യേഷ്ഠനെ പോലെ തന്നെ അത്ര ദുഷ്ടനോ ദുർമതിയോ അല്ല അദ്ദേഹം. സദാ നിദ്രയിലാണ്, ധർമ്മിഷ്ഠനും നീതിമാനുമാണ്. ജ്യേഷ്ഠന്റെ ഹിതത്തിന് തെറ്റായാലും ശരിയായാലും വിരുദ്ധായി നിൽക്കാറില്ല, അത്രയേ ഉള്ളൂ. അത് തമോ ഗുണമുള്ളതുകൊണ്ടാണ്. കുംഭകർണന്റെ പുത്രന്മാരാണ് കുംഭനിസുംഭന്മാർ. തനി രാവണപക്ഷപാതികളും ദുഷ്ടബുദ്ധികളുമാണ്. ആ ആ ഇത്രയും പറഞ്ഞ് അവിടെ നിർത്തി. ഇനി ബാക്കി നാളെ കാണാം. കഥാഭാഗമാണല്ലോ പറയണത്. ഇനിയിപ്പോൾ തത്വഭാഗം ഇവിടെ പറയുന്നില്ല, പിന്നീട് സന്ദർഭം കിട്ടുമ്പോൾ പറയാം സമയവുമായി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. നമഃ പരമർഷിഭ്യോ നമഃ പരമർഷിഭ്യോ. ഹരി ഓം.